കൊച്ചിയിൽ യുവാവിനെയും കുടുംബത്തെയും ഇടിച്ചിട്ട വാഹനം നിർത്താതെ പോയതായി പരാതി. കൊച്ചി ചുള്ളിക്കൽ സ്വദേശി അഗസ്റ്റിൻ ആന്റണിയെയാണ് അമിത വേഗത്തിലെത്തിയ വാഹനം ഇടിച്ച് തെറിപ്പിച്ചത്. സാരമായി പരിക്കേറ്റ ദമ്പതികളെ നാട്ടുകാർ ചേർന്ന് ആശുപത്രിയിൽ എത്തിച്ചു. പോലീസ് സംഭവത്തിൽ പരാതി നൽകിയിട്ടുണ്ട് പോലീസ്.
വ്യാഴാഴ്ച വൈകിട്ട് 6:30-ഓടുകൂടിയാണ് സംഭവം. കൊച്ചി നസ്രത്ത് മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി വീട്ടിലേക്ക് പോകുന്നതിനിടയിലാണ് അമിതവേഗത്തിലെത്തിയ മാരുതി ബ്രെസ കാർ ദമ്പതികൾ സഞ്ചരിച്ച ബൈക്കിന്റെ പിന്നിലിടിക്കുന്നത്. ചുള്ളിക്കൽ സ്വദേശി അഗസ്റ്റിൻ ആന്റണിയും ഭാര്യയുമാണ് സൗദി സ്കൂളിന് സമീപം വാഹനാപകടത്തിൽപ്പെട്ടത്. അമിതവേഗത്തിലെത്തിയ കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട് ഇവർ സഞ്ചരിച്ച ബൈക്കിനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. അപകടശേഷവും നിർത്താതെ പോയ കാർ തിരിച്ചറിയാൻ പോലും സാധിച്ചിട്ടില്ല. ബൈക്കിൽ നിന്ന് തെറിച്ചു വീണ ഇരുവർക്കും സാരമായി പരിക്കുപറ്റിയിട്ടുണ്ട്. തലക്കേറ്റ ക്ഷതത്തിനു പിന്നാലെ കാലിനും കൈക്കും പരിക്കുണ്ട്. ഓടിക്കൂടിയ നാട്ടുകാർ ചേർന്നാണ് ഇരുവരെയും ആശുപത്രിയിലെത്തിച്ചത്. അപകടമുണ്ടാകുന്നതിന് മുമ്പും പിമ്പും അമിതവേഗത്തിൽ നിയന്ത്രണം നഷ്ടപ്പെട്ടാണ് പലയിടങ്ങളിലും ഈ വാഹനം സഞ്ചരിച്ചതെന്നാണ് നാട്ടുകാർ പറയുന്നത്. സംഭവത്തിൽ പള്ളുരുത്തി പോലീസിന് പരാതി നൽകി. 24 കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.